ഓപ്പറേഷൻ സിന്ദൂരിൽ തകർത്ത ഭീകര കേന്ദ്രങ്ങൾ പാകിസ്ഥാൻ വീണ്ടും പുനർനിർമ്മിക്കുന്നു. ഭീകരവാദ ലോഞ്ച് പാഡുകളും പരിശീലന ക്യാമ്പുകളുമാണ് പുനർനിർമ്മിക്കുന്നത്. പാകിസ്ഥാൻ സൈന്യത്തിന്റെയും ISIയുടെയും സർക്കാരിന്റെയും പിന്തുണയോടെയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. എസ് ശ്രീകാന്ത് ഉണ്ട് വിവരങ്ങളുമായി. ശ്രീകാന്ത്, ഇതുകൊണ്ടൊന്നും അവസാനിച്ചിട്ടില്ല, ഇവർ ഇനിയും ഭാരതത്തിൽ നിന്ന് വാങ്ങിയിട്ടേ അടങ്ങൂ എന്നുള്ള ഒരു നിലപാടിലാണ് മുന്നോട്ട് പോകുന്നത് തോന്നുന്നു. ശ്രീകാന്താണ് വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി ചേരുന്നത്. ശ്രീകാന്ത്, ഭാരതത്തിൽ നിന്ന് കിട്ടിയ തിരിച്ചടിയൊന്നും പാകിസ്ഥാന് പോരാ എന്ന് തോന്നുന്നു.
ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി നമ്മൾ നടത്തിയ ആക്രമണം, ഇന്ത്യ നടത്തിയ ആക്രമണം പാകിസ്ഥാനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരുന്നു. അതുമാത്രമല്ല, അവരുടെ ഭീകരവാദ കേന്ദ്രങ്ങളൊക്കെ തന്നെ തകർത്ത് തരിപ്പണമാക്കാനും ഇന്ത്യക്ക് കഴിയുകയും ചെയ്തിരുന്നു. അതുമാത്രമല്ല, അവിടേക്കുള്ള ജലമൊഴുക്ക് തടഞ്ഞുകൊണ്ട് തിരിച്ചടി നൽകിയ, നയതന്ത്രപരമായി കൂടി തിരിച്ചടി നൽകിയ ഇന്ത്യയുടെ നടപടി അവരെ ഒട്ടല്ല ബാധിച്ചിരിക്കുന്നത്. പക്ഷേ അതിനിടയിലും പട്ടിണിക്കിടയിലും ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുകയാണ് നിലവിൽ പാകിസ്ഥാൻ ചെയ്യുന്നത്. നമ്മൾ മനസ്സിലാക്കിയതനുസരിച്ച് ഈ പഹൽഗാം ഭീകരാക്രമണത്തിനും സിന്ദൂർ തിരിച്ചടിക്കും പിന്നാലെ അവരിപ്പോൾ അവിടെ ഭീകരവാദ കേന്ദ്രങ്ങൾ വീണ്ടും പുനർനിർമ്മിക്കുന്നു എന്നുള്ളതാണ്. അതിൽ ആക്രമണത്തിൽ ഇന്ത്യ നശിപ്പിച്ച തീവ്രവാദ ലോഞ്ച് പാഡുകളും പരിശീലന ക്യാമ്പുകളും പാകിസ്ഥാൻ പുനർനിർമ്മിക്കാൻ തുടങ്ങി എന്ന് മനസ്സിലാക്കുന്നു. പാക് സൈന്യത്തിൻ്റെയും ചാരസംഘടന ISIയുടെയും സർക്കാരിൻ്റെയും സഹായത്തോടെയാണ് ഈ നടപടികൾ സ്വീകരിച്ചിരിക്കുന്നത്. പാക് അധീന കശ്മീരിലും നിയന്ത്രണ രേഖയ്ക്ക് സമീപത്തുമായി ഈ വനമേഖലയിലാണ് ഇത് ചെയ്യുന്നത്. ഈ വനമേഖലയിൽ ഇത് ചെയ്യുന്നതിനോട് ഒരു കാര്യമുണ്ട്. കാരണം റഡാറുകളിൽ പെടാതെ ഡ്രോൺ ആക്രമണങ്ങളിൽ നിന്നും രക്ഷ നേടാൻ പരമാവധി മറഞ്ഞു ഇരുന്നു കൊണ്ടുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുക ലക്ഷ്യമിട്ടാണ് ഈ നീക്കം പാകിസ്ഥാൻ നടത്തുന്നത്. ആ പ്രധാനപ്പെട്ട പ്രദേശങ്ങൾ ഇനി പറയുന്നതാണ്: Luni, Patwal, Tipu post, Jameel post, Umran valley, Chaprar forward, Chota Chak, Janglora എന്നിവിടങ്ങളിലാണ് ഈ ഭീകര പരിശീലന ക്യാമ്പുകൾ നിർമ്മിക്കുന്നത്. തെർമൽ, റഡാർ, ഉപഗ്രഹ നിരീക്ഷണ സംവിധാനങ്ങളിൽ പെടാത്ത തരത്തിലുള്ള ആധുനിക സാങ്കേതിക വിദ്യകൾ കൂടി ഇവർ പ്രയോഗിക്കുന്നുണ്ട് ഈ നിർമ്മാണത്തിൽ എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. അതായത് വലിയ വെല്ലുവിളി പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ വീണ്ടും ഉയർത്തുകയാണ്. ഈ ഭീകരവാദ ഭീഷണി ഇപ്പോഴും നിലനിൽക്കുന്നു എന്ന് ചുരുക്കം.
ശരി ശ്രീകാന്ത്.